ഇനി നമുക്ക് വേരിയൻസ് നോക്കാം. സോ നമ്മൾ ഫസ്റ്റ് ഒന്ന് നോക്കുന്നതാണ് റെഗുലർ കവർ. ഇതിൽ നിങ്ങൾ ചൂസ് ചെയ്ത സം അഷ്വേർഡ് എത്രയാണോ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ പോളിസി എക്സ്പയർ ആവുന്നവരെ സെയിം ആയിട്ടിരിക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് എടുത്ത് നോക്കാം. അതിൽ നമ്മൾ ഇപ്പോൾ കൺസിഡർ ചെയ്ത് തരുൺ ഒരു നോൺ സ്മോക്കറാണ്, ഒരു മുപ്പത് വയസ്സായിട്ടുള്ളൊരു ഡോക്ടർ. അത് അയാൾ ഫാമിലി സേഫ് ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്സിസ് ഈ ടേം പ്ലാൻ ചൂസ് ചെയ്തു, റെഗുലർ കവറിൽ വരുന്നത്. അപ്പോൾ അയാൾ സം അഷ്വേർഡ് വന്നിരിക്കുന്നത് ടു ക്രോർ റുപ്പീസാണ്. പോളിസി ചൂസ് ചെയ്തത് ഫോർട്ടി ഇയേഴ്സിന് വേണ്ടിയിട്ടും ആനുവലൈസ്ഡ് പ്രീമിയം വരുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് രൂപ. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി, ലൈക്ക് എക്സാമ്പിളാണ്, unfortunate death during the thirtieth policy, മുപ്പതാമത്തെ കൊല്ലം ആ പോളിസി അടയ്ക്കുന്നതിനിടയിൽ ആൾ മരണപ്പെട്ടു. അപ്പോൾ ആ ലംസം ആയിട്ടുള്ള two crore rupees forty years എത്തുന്നതിൻ്റെ മുന്നേ തന്നെ ആ ടു ക്രോർ റുപ്പീസ് സം അഷ്വേർഡായിട്ട് ഇവരുടെ നോമിനിക്ക് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ടേം പ്ലാൻസ് ചൂസ് ചെയ്യാനുള്ള സഹായത്തിനും സജഷൻസിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ വാട്സപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്.